ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ക്രിസ്മസ് ന്യൂ ഇയർ കളക്ഷനാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും കാണുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫുൾ വീഡിയോ കാണുക. ഒരു വീഡിയോയിലോട്ട് പോവാം. ദാ ഈ കളക്ഷൻസാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ഐറ്റമാണ്. ഇത് വന്നിട്ട് ലിനൻ സ്വീക്കൻസ് വർക്ക് വരുന്ന ഐറ്റംസ് ആണ് ഇതിൽ. ഇതെല്ലാം ഓരോന്നും ഓരോ സാരിയിൽ ഓരോ ഡിസൈനാണ്. ഇതാ ഇതൊരു ഐറ്റം. ഇപ്പം ഞാൻ ഉടുത്തിരിക്കുന്നതിന്റെ കളേഴ്സാണ് ഇത്. ഒരു 7-8 കളറോളം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ചേച്ചിമാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സപ്പോർട്ടും വേണം നമുക്ക്. അപ്പോൾ ഇത് ഒരു ബട്ടിക് പ്രിന്റിന്റെ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. മുന്താണി പോർഷനിൽ നമ്മുടെ ഇങ്ങനത്തെ ടസൽസും വരുന്നുണ്ട്. ബ്ലൂ കളറാണ് സാരി, അപ്പോൾ ബ്ലൂ കളറാണ് ടസൽസും വരുന്നത്. സൈഡ് ബോർഡറിൽ ഇങ്ങനത്തെ സിൽവർ കളറ് കസവും വരുന്നുണ്ട്. ബോഡി ഫുൾ ഇങ്ങനത്തെ പ്രിന്റ് വർക്കും വരുന്നുണ്ട്. നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് കാണിക്കാം. ഇതിന്റെ റേറ്റ്, ഞാൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നതിന്റെ റേറ്റ് 945. ഇതിന്ന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 803 രൂപ, വെറും 803 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പിന്നെ ഓഫീസ് യൂസിനും പിന്നെ എല്ലാവർക്കും പറ്റിയൊരു സാരിയാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നന്നായി ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഉടുത്തതിന്റെ കളേഴ്സാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതാ, നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതാണ് സാരിയിൽ ഇത് വരും. നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ ഇത്. ഇതാണ് സാരി. പെട്ടെന്ന് നമുക്ക് ഉടുത്തു പോകാം. ലിനൻ ടച്ചുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ബോഡി ഫുള്ളും ഇങ്ങനത്തെ പ്രിന്റ് വർക്കും വരുന്നുണ്ട്. വിത്ത് ടസൽസോട് കൂടിയാണ് വരുന്നത്. പെട്ടെന്ന് നമുക്ക് ഉടുത്തു പോവാം. ഇത് അയൺ ചെയ്ത് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് വെക്കണം എന്നൊന്നുമില്ല. അത് പെട്ടെന്ന് നമുക്ക് പ്ലീറ്റ്സ് എടുക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് ദാ ഞാനിപ്പോൾ എടുത്തതും അത് അങ്ങനെ നിന്നു പ്ലീറ്റ്സ്. പെട്ടെന്ന് നമുക്ക് ഉടുത്തു പോവാം. ഇതിന്റെ ബ്ലൗസ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ബ്ലൗസ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് ഇതാണ്. ഇതിന്റെ ബ്ലൗസ് സെയിം കളറിൽ ഇങ്ങനത്തെ പ്രിന്റ് വർക്കാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ്.
നല്ലോണം ഒതുങ്ങി നിൽക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 803 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. അടുത്തത് കാണിച്ചു കളേഴ്സ്. അടുത്തൊരു നല്ലൊരു ഷെയ്ഡ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് ഒരു ഗ്രീൻ, ഒരു ബ്ലൂ, പീകോക്കിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡത്തെ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു വയലറ്റ്, വയലറ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. വയലറ്റ് ആൻഡ് വൈറ്റ് വരുമ്പോൾ നന്നായിട്ടുണ്ട് കാണുമ്പോൾ. പിന്നെ ഇതാ ഒരു കളറ്, ഇതൊരു പേസ്റ്റൽ ഷെയ്ഡിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡാർക്ക് ഒരു ഗ്രീനിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത് ഇത്. അതായത് ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 803, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 803. അതായത് ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല നല്ല ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ഡാർക്ക് ഒരു പയറ് പച്ചയുടെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടാണ് ഇത് വരുന്നത്. നല്ല പെട്ടെന്ന് നമുക്ക് ഉടുത്തു പോവാം. അപ്പോൾ ഒന്നും കൂടി അതിൻ്റെ കളേഴ്സ് കാണിച്ചോളൂ. ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. വെറും 803 രൂപ മാത്രമുള്ള ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ correct location, Arun Tex correct location Thiruvilwamala കഴിഞ്ഞിട്ട് ഒരു 4.5 കിലോമീറ്ററാണ് കുത്താമ്പുള്ളി ഗ്രാമം. തിരുവില്വാമല കഴിഞ്ഞിട്ട് 4.5 കിലോമീറ്റർ ഉള്ളിലോട്ട് തന്നെ വരണം. നമ്മുടെ അത്താണി സ്റ്റോപ്പ് ഉണ്ട്, പഴശ്ശിരാജ സ്റ്റോപ്പ് ഉണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സ്കൂൾ സ്റ്റോപ്പ് ഉണ്ട്. സ്കൂൾ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗാണ് അരുൺ ടെക്സ്. ബസ്സിൽ വരുന്ന ചേച്ചിമാരാണെങ്കിൽ കിണർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ മതി. ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതി. നമ്മുടെ അരുൺ ടെക്സ് ആണ് റൈറ്റ് സൈഡായിട്ട് വരിക. അപ്പോൾ അടുത്തൊരു ഐറ്റം ഓപ്പൺ ചെയ്യാമേ. ഇത് വന്നിട്ട് ലിനൻ സ്വീക്കൻസ് വർക്ക് വരുന്ന സാരീസാണ് കേട്ടോ ഇത്. അതായത് ഫുള്ളും അതിൻ്റെ ഡിസൈനാണ്. ഞാനിതിൽ നിന്ന് ഇതൊരെണ്ണം ഓപ്പൺ ചെയ്യാം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് 755. ഇതിന്ന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇന്ന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 642. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് 642. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ലിനൻ സ്വീക്കൻസ് സാരിയാണ് കേട്ടോ. ഇത് സെമി ലിനൻ ആണ്, പ്യുവർ ലിനനിലല്ല, സെമി ലിനനിൽ ഇത് സ്വീക്കൻസ് വർക്കുള്ള സാരിയാണിത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണിത്. ലാവൻഡർ വിത്ത് ഒരു പിങ്ക് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ. ഇതും സെയിം അതേപോലെ ലിനൻ ടച്ച് വരുന്ന മെറ്റീരിയലാണ്. പെട്ടെന്ന് നമുക്ക് ഉടുത്തു പോകാം ഇത്.
നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനും നല്ല ഈസിയാണ് കേട്ടോ ഇത്. നമുക്ക് എത്ര ചെറിയ ചെറിയ പ്ലീറ്റ്സ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് എങ്ങനെ ഇഷ്ടം അങ്ങനെ അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് നമുക്ക് കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാലേ പെട്ടെന്ന് നിൽക്കും. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണിത്. ഇതിന്റെ ബ്ലൗസ് ഒരു സൈഡ് വന്നിട്ട് ഇങ്ങനത്തെ ചെറിയൊരു സിൽവർ ജെറി വരുന്ന ഒരു ബോർഡറാണ്. മറ്റേ സൈഡ് ഇങ്ങനത്തെ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ചെറിയൊരു ബോർഡർ അങ്ങ് രണ്ട് സൈഡും പിന്നെ സെൻട്രൽ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട് മറ്റേ സൈഡ്. ഇതിന്റെ ബ്ലൗസ് ഇതാണ്. ഇതിന്റെ ബ്ലൗസ് പ്ലൈനിൽ ഇങ്ങനത്തെ സിൽവർ ഇതും വരുന്നുണ്ട്. മറ്റേ സൈഡ് രണ്ട് സൈഡ് സിൽവറും പിന്നെ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് ഇതിൽ ഓരോന്നും ഓരോ ഡിസൈൻ സാരിയാണ്. ഇതിൽ ഈ ഒരു ഐറ്റത്തിൽ വരുന്നത് അതെങ്ങനെയാണ് വരുന്നത്. പിങ്ക് കളറാണ് ബോർഡർ വരിക. ബോഡി ഇങ്ങനത്തെ ഒരു മൾട്ടി കളറിൽ ഡിസൈൻ ആയിട്ടാണ് വരിക. ഇതിങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓൺലൈൻ വഴി കാണിക്കുന്നതാണ്, വീഡിയോ കോൾ വഴി നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതൊരു നല്ലൊരു ഷെയ്ഡ്. ഇതൊക്കെ നല്ലൊരു കളർ കോമ്പിനേഷനാണിത്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു കളറാണ്. എല്ലാം നമ്മുടെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണിത്. അത് മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. വേറെ വേറെ ഡിസൈനാണ്, ഓരോ സാരിയും ഓരോ ഡിസൈനാണ്. അപ്പോൾ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല, വീഡിയോ ലോങ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി കാണിക്കുന്നതാണ്. സ്റ്റാഫൊക്കെ നമ്മുടെ അടുത്ത് റെഡിക്കുണ്ട് കേട്ടോളി. ഇതാ നല്ല നല്ല ഷെയ്ഡാണ് ഇതൊക്കെ, മൾട്ടി കളറിൽ വരുന്നത്. ഇതൊക്കെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, സ്കൈ ബ്ലൂ വിത്ത് ഇത് അങ്ങനത്തെ ഒരു മൾട്ടി കളറിലാണ് ഇതും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുണ്ടാവും, പെട്ടെന്ന് നമുക്ക് കൊടുത്തു പോവാം. ഇത് വേറെ ഒരു ഡിസൈനാണ്. ഒരു ഇതൊക്കെ നല്ല നല്ല ഷെയ്ഡാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ലാവൻഡർ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഷെയ്ഡാണിത്. ഇത് നന്നായിട്ട് ഒരു ഫ്ലവർ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 642 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് ഫ്ലവർ ഡിസൈൻ വരുന്ന റേറ്റാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു സ്കിൻ ഷെയ്ഡും പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട് ബോഡിയിൽ. ഇത് ഞാനൊരെണ്ണം ഓപ്പൺ ചെയ്യാം. നന്നായിട്ട് ഡിസൈന് നന്നായിട്ടുണ്ട്. ഇത് ബോഡിയിൽ ഇങ്ങനത്തെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു സൈഡ് ഇങ്ങനത്തെ ബോർഡറും പിന്നെ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് ബ്ലൗസ്. പെട്ടെന്ന് വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. വെയിറ്റേ ഇല്ല സാരി, വെയ്റ്റ്ലെസ് സാരിയാണ്. ഒരു പീച്ചിന്റെ ഷെയ്ഡാണിത്. നല്ല ഭംഗിയുണ്ട് പീച്ചിന്റെ ഷെയ്ഡ് നേരിട്ട് കാണുമ്പോൾ. അതിന്റെ വേറൊരു കളർ, ഇതൊരു ലാവൻഡർ കളറ്. ഇതൊക്കെ മിക്സഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. മൾട്ടി കളറ് ഇതാ ബോഡിയിലൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടും വേണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.